അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന H T K optional എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് പെട്രോളിൽ നിങ്ങൾ എടുക്കുന്നതിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് നിങ്ങൾ ഓൺ റോഡ് പ്രൈസ് കൊടുക്കേണ്ടി വരിക. സീറ്റിൻ്റെ കാര്യം അത്യാവശ്യം നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ഇല്ല, അങ്ങനെ റിക്ലൈനിങ് അതുപോലെ സ്ലൈഡിങ് കാര്യങ്ങളൊന്നും ഇതിലില്ലെങ്കിൽ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്, അത് പറയാതിരിക്കാനാവില്ല. അതിൻ്റെ ഡിസൈൻ അടക്കം ദേ ഇത് ഡുവൽ ഡി കട്ട് സ്റ്റിയറിംഗ് കിട്ടുന്നുണ്ട്. അതിൽ എം ഐ ഡിയുടെ കൺട്രോൾസ് ഉണ്ടായിരിക്കും, ഓഡിയോയുടെ കൺട്രോൾസ് ഉണ്ടായിരിക്കും. ഇത്രയും ഒരു ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീല് നമുക്ക് സ്റ്റാൻഡേർഡ് ബേസ് വേരിയൻ്റ് എടുത്താലും കിട്ടുന്നത്. ഒരു രണ്ടാമത്തെ വേരിയൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു ക്യാമറയുടെ ക്വാളിറ്റി, അതിൽ മൂന്ന് വ്യൂ നമുക്ക് കൊടുക്കും കൊടുത്തിട്ടുണ്ട്. വൈഡാണ്, ഇതൊരു നോർമൽ വ്യൂ ആണ്, പിന്നെ താഴത്തേക്കുള്ള ഒരു ടിൽറ്റ് ഡൗൺ ആയിട്ടുള്ളൊരു വ്യൂ, അങ്ങനെ മൂന്ന് വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ട് സീറ്റും അത്യാവശ്യം കംഫർട്ട് കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാനായിട്ട് പറ്റുന്നത് ശരിക്കും ഇത് കണ്ടോ, ഇവിടെ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീല്, നമുക്കിതിനൊരു കവർ പോലും ഇടണ്ടെന്ന് ഞാൻ പറയും. കാരണം സെമി ലെതർ ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ലെതറും വരുന്നുണ്ട്, ഇവിടെയൊക്കെ ഫാബ്രിക് ആയതുകൊണ്ട് പെർഫെക്റ്റ് ആണ്. ചളിയായാലും പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അത്തരത്തിലുള്ളൊരു മെറ്റീരിയലും കളർ കോമ്പിനേഷനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വിൽസൺ സ്വാഗതം, ഞാൻ ഷെഫീ പാഞ്ഞാൾ. അപ്പോൾ ഏറ്റവും പുതിയ സിറോസിൻ്റെ രണ്ടാമത് വരുന്നുണ്ട് H T K optional video ചെയ്യാൻ ഞാൻ തൃശ്ശൂരുള്ള ഇഞ്ചോൺ കിയയുടെ ഷോറൂമിലാണുള്ളത്. എൻ്റെ നേരെ മുന്നിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ grey colour Syros H T K optional. അപ്പോൾ ഒരു ഇത്രയും ദിവസം നിങ്ങൾ പരസ്യത്തിൽ ഇതിലൊക്കെ കണ്ട ഒരു ലുക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ വെറും രണ്ടാമത്തെ വേരിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഫീച്ചേഴ്സ് നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ഈ ഒരു വേരിയൻ്റ് എടുക്കുന്നവർ എന്ന് പറയാം. ഇതിൻ്റെ വില പറയാം. ആദ്യം തന്നെ അതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട് ഇതിൻ്റെ ലുക്ക് കണ്ടിട്ട്. നമുക്ക് വേഗണാറാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്, വേഗണാറാന്ന് പറഞ്ഞാൽ കളിയാക്കിയാൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിപൊളി കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ പറഞ്ഞാൽ എന്താ പ്രശ്നം, വേഗണാർ പോലെയൊക്കെ തന്നെയാണ്. അതായത് ഓരോ വാഹനങ്ങൾക്കും ഓരോ ബോഡി ടൈപ്പാണല്ലോ. നമുക്കിപ്പോൾ ഹാച്ച് ബാക്ക് വരുന്നുണ്ട്, അതുപോലെ എസ് യു വി തന്നെ നമ്മൾ പലതരം എസ് യു വി ഉണ്ട്. നമുക്ക് micro S U V, compact S U V, mid size S U V, full size S U V എന്നൊക്കെ പറഞ്ഞിട്ട് പല ടൈപ്പ് വരുന്നുണ്ട്. ക്രോസ് ഓവർ ഉണ്ട്. അങ്ങനെ അത്തരത്തിൽ ഇതൊരു ടോൾ ബോയ് ഡിസൈനുള്ള വാഹനം, വേഗണാറും ടോൾ ബോയ് ഡിസൈനുള്ള വാഹനം. അപ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഡിസൈൻ്റെ വിജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇതങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഇറക്കിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാതരം വാഹനങ്ങളും വേണം മാർക്കറ്റിൽ എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അതുപോലെ ഉപയോഗവും ഒക്കെ വ്യത്യസ്തമാണ്. ഇപ്പോൾ എനിക്കിഷ്ടം സോണറ്റാണെന്ന് വെച്ച് അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. വേറെ അപ്പുറത്തെ ഒരാൾക്ക് ഇതിൽ ഒരു അഞ്ചാൾ യാത്ര ചെയ്യേണ്ട, ഒരു ഫുൾ ഫാമിലി യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യമുള്ള ആളായിരിക്കും, ഇതേ ബഡ്ജറ്റിൽ വാഹനം എടുക്കേണ്ട ഒരാളായിരിക്കും. അപ്പോൾ സോണറ്റിനേക്കാളും ബെറ്റർ ചോയ്സ് എന്തുകൊണ്ടും ഇപ്പോൾ സിറോസാണ്. അപ്പോൾ അങ്ങനെയുള്ള പല പല ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻസ് വേണം. അത്രയും ബ്രാൻഡുകൾ വേണം. ഒരു ബ്രാൻഡ് ഇന്ത്യ വിട്ട് പോകാൻ പാടില്ല. എല്ലാ ബ്രാൻഡും അവരുടെ ലൈനപ്പിൽ അവർക്ക് ഇറക്കാൻ പറ്റുന്ന അത്രയും വാഹനങ്ങൾ ഇറക്കാൻ വേണം. അതാണ് എൻ്റെ ഒരു മൈൻഡ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തായിരിക്കും. അപ്പോൾ നമ്മുടെ ടോൾ ബോയ് ഡിസൈനിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്വിഫ്റ്റ് കാണാൻ ലുക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വേഗണാറിനേക്കാൾ ലുക്ക് സ്വിഫ്റ്റിനായിരിക്കും. പക്ഷേ വേഗണാർ അത്യാവശ്യം നല്ല രീതിയിൽ വിറ്റ് പോകുന്നില്ലേ? കാരണം എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാൻ ആളുണ്ട്, അത് ഇഷ്ടപ്പെടുന്ന ആളുണ്ട്, അതിൽ അതിൻ്റെ ഉപയോഗം വരുന്ന ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് സോണറ്റും സിറോസും രണ്ടിനും വ്യത്യസ്തമായുള്ള ഉപയോഗങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന H T K optional എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് പെട്രോളിൽ നിങ്ങൾ എടുക്കുന്നതിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് നിങ്ങൾ ഓൺ റോഡ് പ്രൈസ് കൊടുക്കേണ്ടി വരിക. ഇത് ഡീസലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഡീസലിന് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റേഞ്ചിലേക്കാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. മുൻവശം തന്നെ ഫീച്ചേഴ്സ് നോക്കി തുടങ്ങാം. നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് പ്രൊജക്ടർ സെറ്റപ്പാണ്, ഹാലജൻ ആണ്, എൽ ഇ ഡി അല്ല. പ്രൊജക്ടർ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കാണാം ഒരു യെല്ലോ ഷെയ്ഡാണ് നമുക്ക് ലൈറ്റ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഹാലജൻ ആണ് എന്നുള്ളത് കൊണ്ടാണ്. ഇതിപ്പോൾ ലോ ബീം ഇട്ടൊരു അവസ്ഥയാണ്. അപ്പോൾ പാർക്ക് ലൈറ്റിന് ഇവിടെ ചെറിയൊരു ഹാലജൻ ബൾബ് കത്തും, ഹൈ ലോ ബീം ഇടുന്ന സമയത്ത് ഈ ഒരു പ്രൊജക്ടറും കത്തും, ഹൈ ബീം ഇടുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് ഇലുമിനേറ്റ് ആവും. ഇത് ഇൻഡിക്കേറ്റർ ആണ്, ഡി ആറിലില്ല. ഇവിടെ ചെറിയൊരു ഫേക്ക് ആയിട്ടുള്ളൊരു സാധനം ഡി ആറിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലൊന്ന് കൊടുത്തിട്ടുള്ളൂ. ഹയർ വേരിയൻറ്റിലൊക്കെ പോകുമ്പോൾ ഇത് ഡി ആറിലായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എച്ച് ടി എക്സ് മുതലേക്കാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു ഈ രൂപത്തിലാണ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുക. അപ്പോൾ എച്ച് ടി എക്സ് മുതലേക്കാണ് നമുക്ക് മനോഹരമായിട്ടുള്ള ആ ഒരു ice cube L E D head lamp യൂണിറ്റും അതിൻ്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളും ഡി ആറിലൊക്കെ ആയിട്ട് വരുന്നത് എന്ന് പറയാം കേട്ടോ. ഫ്രണ്ടിൽ തന്നെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അത് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നതാണ്. അതൊരു നല്ല ഫീച്ചറായിട്ട് തോന്നി. കാരണം ഈ ഒരു അതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ പത്തര ലക്ഷം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു വിലയിലൊക്കെ ഫ്രണ്ടിലൊക്കെ പാർക്കിംഗ് സെൻസർ വരിക എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ഹെഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രൂപത്തിലൊരു സിൽവർ എലമെൻറ്റ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. ബാക്കിയെല്ലാം നോർമലാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈ ഒരു ഭാഗം ഞാൻ നമ്മുടെ ഫുൾ വീഡിയോ നമ്മുടെ ഫുൾ ഓപ്ഷൻ കാണിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ആണ് നമുക്ക് ഫുൾ ഓപ്ഷനിലൊക്കെ ലഭിക്കുക. അതും ഹൈ ഗ്ലോസിയാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ തന്നെ തരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ നമുക്കിത് മാറ്റ് ഫിനിഷ് ആയിരിക്കും. ഇതിനൊക്കെ ഇതിന് മുകളിൽ പോകുന്ന വേരിയൻറ്റിലാണ് നമുക്കിത് ഒരു ഹൈ ഗ്ലോസി ആയിട്ട് മാറുന്നത്. അതായത് മൂന്നാമത്തെ വേരിയൻറ്റ് മുതലാണ് എന്ന് പറയാം. ആദ്യത്തെ രണ്ട് വേരിയൻറ്റിലും ഇത്തരത്തിലായിരിക്കും. വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ H T K, H T K optional, H T K optional plus, H T X, H T X plus, H T X plus optional, അങ്ങനെയുള്ള ആറ് വേരിയൻസ് ഒക്കെയാണ് വരുന്നത്. മുൻവശത്തപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. സാധാ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ളൊരു ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയാം. വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് അലോയ്സ് കാണാനായിട്ട് സാധിക്കും. പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. ഒരു ഡയമണ്ട് കട്ട് തന്നെയാണ് അലോയ്സ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഡീസൽ വാഹനമായതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഡയമണ്ട് കട്ട് അലോയ്സും പതിനാറ് ഇഞ്ച് വീലൊക്കെ കിട്ടുന്നത്. ഇതേ വേരിയൻറ്റ് നിങ്ങൾ പെട്രോൾ എടുത്താൽ നിങ്ങൾക്ക് പതിനഞ്ച് ഇഞ്ച് വീലായിരിക്കും, സ്റ്റീൽ വീലായിരിക്കും. അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക്, പുറകിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ ഡയമണ്ട് കട്ട് അലോയ്സ് കൊടുത്തൊക്കെ അടിപൊളി കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അത് ഇനിയിപ്പോൾ ഇത് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് ഏതൊക്കെ രീതിയിൽ വാങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ പെട്രോളിൽ മാനുവലായിട്ട് കിട്ടും, ഡീസലിൽ മാനുവലായിട്ട് കിട്ടും. ഈ രണ്ട് രീതിയിലേ കിട്ടുള്ളൂ. ഈ ഒരു വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് നമ്മുടെ കിയ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എ പില്ലറിനൊക്കെ ഒരു ഹൈ ഗ്ലോസി ഫിനിഷ് വന്നിട്ടുണ്ട്. അതുപോലെ ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റും ഓട്ടോ ഫോൾഡ് അടക്കമുള്ള ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ഇത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. വശങ്ങളിൽ നമുക്ക് ആ ഒരു ഗാർണിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതും സിൽവറിൻ്റെ ബ്ലാക്കിൻ്റെ ഒക്കെ മിക്സ് ആയിട്ട്, അതായത് അത്യാവശ്യം ഭംഗി തോന്നിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിയ നൽകിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ ലൈറ്റിൻ്റെ കാര്യം വെച്ചാൽ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് അടിപൊളിയായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നമ്മളിത് അവിടെ ഫുൾ ഓപ്ഷൻ നിൽക്കുന്നത് അത് നോക്കിയാൽ നമുക്ക് കാണാം. ആ ലൈറ്റ് ഒഴിച്ച് ബാക്കി, അതുപോലെ ആ സെൻട്രലിലെ ആ ഒരു ഹൈ ഗ്ലോസി എലമെൻറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. വളരെ വലിയൊരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. അത് മൂന്ന് പീസായിട്ട് ഗ്ലാസ് ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ദാ കുറച്ചെങ്കിലും ഈ ബി പില്ലറിൻ്റെ അവിടെയാണ് കുറച്ചേലൊരു തടിച്ച് നമുക്ക് തോന്നുന്നു. ബാക്കി കംപ്ലീറ്റ് ആണോ ഫുൾ ഗ്ലാസ് ആയിട്ട് തന്നെയാണ്. അത് ഉള്ളിലിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഗുണം ലഭിക്കുക എന്ന് പറയാം. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, ബ്രിഡ്ജ് ടൈപ്പാണ് വന്നിട്ടുള്ളത്, ഇതിന് ഉയർന്നു നിൽക്കുന്ന രൂപത്തിൽ. അതുകൂടാതെ ഈ രണ്ടാമത്തെ വേരിയൻറ്റിൽ തന്നെ സൺറൂഫ് വന്നിട്ടുണ്ട്. മൂന്നാമത്തെ വേരിയൻറ്റിൽ അത് പാൻഡോമിക് റൂഫായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തിന് നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ തന്നെ സൺറൂഫൊക്കെ കൊടുത്തത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന സ്റ്റാൻഡേർഡാണ്, ബേസ് വേരിയൻറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഫീൽഡ് ഓപ്പണർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വശങ്ങളിലുള്ള പ്രധാന കാര്യങ്ങൾ പറയാനുള്ളത്. റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീഫോഗർ, വൈപ്പർ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, അതുപോലെ തന്നെ ഒരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമുക്ക് നമ്മൾ ഫ്രണ്ടിലെ ഡി ആർ എല്ലിൻ്റെ കാര്യം കണ്ട പോലെ തന്നെ ഇതൊരു ഡെമ്മിയാണ്. ഇത് നമുക്ക് ഇലുമിനേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ജസ്റ്റ് ആ ഒരു ഡിസൈൻ തീമിനോട് ചേർന്ന് നിൽക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ പോകുമ്പോൾ ഇവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ്സ് കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്കിത് താഴെ മാത്രമേ ഇലുമിനേഷൻ ഉണ്ടായിരിക്കുകയുള്ളൂ. നമ്മൾ ഇതാണ് നമ്മുടെ ടെയിൽ ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. ഇത് ഇൻഡിക്കേറ്റർ ആണ്, ഇത് ഒരു റിഫ്ലക്ടർ ആണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് ലൈറ്റ് നമുക്ക് സെൻട്രൽ ലൈറ്റും വരുന്നുണ്ട്. അപ്പോൾ മൊത്തം ഇലുമിനേഷൻ പരിപാടി ഇതിപ്പോൾ പാർക്ക് ഇട്ടാൽ ഹെഡ് ലൈറ്റ് ഇട്ടാൽ ഇതുപോലെ നിൽക്കും. ബ്രേക്ക് ചെയ്താൽ ഒന്നും കൂടി ബ്രൈറ്റ് ആവും, ആ റെഡ് കളർ അത്രേ അവിടെ വരുന്നുള്ളൂ. മുകളിൽ നമുക്ക് ഒരു തരത്തിലുള്ള ലൈറ്റ് അല്ലെങ്കിൽ ഇലുമിനേഷൻ വരുന്നില്ല. അവിടെ ആകെ നമുക്ക് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പിൽ മാത്രമാണ് ഒരു നമുക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്തുള്ള ലൈറ്റ് ഓൺ ആവുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു ഡിസൈനിൻ്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. റിയറിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതുപോലെ റിയർ വ്യൂ ക്യാമറ ഉണ്ട്, അതും സ്റ്റാൻഡേർഡായിട്ട് നൽകിയിട്ടുള്ള ഫീച്ചറാണ്. നമുക്ക് സെൻട്രലായിട്ട് ഫ്രണ്ടിൽ കണ്ടതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു സിൽവർ എലമെൻറ്റ് റിയറിൽ ബമ്പറിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഏകദേശം നമുക്കറിയാം ഹ്യൂജ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനമാണ് സിറോസ് എന്നുള്ളത്. നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീറ്റ് ഇപ്പോൾ ഫിക്സറാണ്. ഈ ഒരു വേരിയൻറ്റിലൊക്കെ നമുക്ക് ഇതിന് മുകളിലേക്ക് പോയാലാണ് നമുക്കിത് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റും റിക്ലൈനിങ് പരിപാടി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളതൊക്കെ ലഭിക്കുന്നത് ഇതിന് മുകളിലുള്ള വേരിയൻറ്റിൽ. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ ഒറ്റ പീസായിട്ട് ഇങ്ങനെ മടക്കി വെക്കാം എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് പോലും നമുക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ബൂട്ട് ലാമ്പ്, പാർസൽ ട്രേ അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതുപോലെ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ്. ഫുൾ സൈസ് ഒന്നും നമുക്ക് അതിലും ലഭിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിൽ കാഴ്ചയുള്ള ഓരോ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അത് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ആദ്യം തന്നെ ദേ സൺഷെയ്ഡ് കർട്ടൻ ബേസ് വേരിയൻ്റ് മുതൽ നമുക്ക് കിട്ടുന്ന ഫീച്ചറാണ്, അതവിടെ കാണാനായിട്ട് സാധിക്കും. നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങളും നമുക്ക് ഈ ഒരു വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. നമുക്ക് ടോപ്പ് എൻഡിലൊക്കെ നമുക്ക് ലെതർ ടച്ച് കാര്യങ്ങളൊക്കെ കൂടെ വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ആദ്യത്തെ രണ്ട് വേരിയന്റിൽ എന്തായാലും ലഭിക്കുന്നില്ല എന്ന് പറയാം. നാല് സ്പീക്കർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ രണ്ട് ട്വീറ്റർ കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്പീക്കർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ സീറ്റിൻ്റെ കാര്യം അത്യാവശ്യം നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ഇല്ല, അങ്ങനെ റിക്ലൈനിങ് അതുപോലെ സ്ലൈഡിങ് കാര്യങ്ങളൊന്നും ഇതിലില്ലെങ്കിൽ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. അത് പറയാതിരിക്കാനാവില്ല. അതിൻ്റെ ഡിസൈൻ അടക്കം ദേ നിങ്ങൾ കാണുന്ന പോലെ വളരെ മനോഹരമായിട്ടുള്ള കാണാൻ മൊഞ്ച് എന്ന് മാത്രമല്ല നല്ല കുഷനിങ് കാര്യങ്ങളും കംഫർട്ടും തരുന്നൊരു സീറ്റാണ് ഇതിന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അത് ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ് ആ കാര്യത്തിൽ. സ്പേസ് ആണെങ്കിലും ഇതാ ഇഷ്ടംപോലെ നമുക്കിതാ കാല് ആ ഒരു സീറ്റിന് അടിയിലേക്ക് കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ആറടി ഹൈറ്റിൽ എനിക്കൊക്കെ ഇത്രയും തൈ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഹെഡ് റൂമൊക്കെ പിന്നെ ഓൾറെഡി നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് എന്നുള്ളത്. ഷോൾഡർ റൂമും ഡീസൻ്റ് ആണ്. എൻ്റെ പോലുള്ള സൈസുള്ള ആളാണെങ്കിൽ രണ്ട് പേർക്കാണ് പരമസുഖമായിട്ടിരിക്കാനായിട്ട് പറ്റുക. കുറച്ച് അല്ലെങ്കിൽ ഒരു കുട്ടിനെയും കൂടി വേണമെങ്കിൽ ഇരുത്താമെന്ന് പറയാം. അത്യാവശ്യം സൈസുള്ളവരാണെങ്കിൽ രണ്ട് പേർക്ക് തന്നെയാണ് ഏറ്റവും സുഖമായിട്ടിരിക്കാനായിട്ട്. കാരണം സെൻട്രൽ ടണൽ കുറച്ച് പൊന്തിക്കുന്നുണ്ട്. പിന്നെ A C rear A C vent വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കുറച്ച് ഇങ്ങനെ പുറകിലേക്ക് തള്ളിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കാല് വെക്കാനുള്ള സ്പേസ് കുറച്ച് കുറവായിരിക്കും. ആ ഒരു രീതിയിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടാണ്, അതൊക്കെ സ്റ്റാൻഡേർഡാണ്. എ സിയും ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ടൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കിട്ടുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് വരുന്നത് അതും സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ലഭിക്കുന്ന ഫീച്ചറാണ് എന്ന് പറയാം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സെമി ലെതർ സീറ്റാണ്. ബേസ് വേരിയൻറ്റ് ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് സെമി ലെതർ സീറ്റ് വരുന്നുണ്ട്. ഇതാണ്, ഇതൊക്കെ ലെതർ ടച്ചാണ് നമ്മൾ കാണുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു ചാരുന്ന ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഫാബ്രിക്കാണ്, നമ്മളിപ്പോൾ ഇരിക്കുന്ന പോലെ ഈ ഒരു മെറ്റീരിയലാണ്. പക്ഷേ ഇതിൻ്റെയും നമുക്കിതാ ഈ ഒരു സൈഡിലൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ലെതർ ടച്ചാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാണ് എന്ന് പറയാം. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും ആരും ലെതർ കാര്യങ്ങൾ കൊടുക്കാനുള്ള ശ്രമം നടത്താറില്ല. അപ്പോൾ അതും കിയ നൽകിയിട്ടുണ്ട്. അതിനൊരു ലൈക്ക് കൊടുക്കാം. അപ്പോൾ സെമി ലെതർ സീറ്റും അതുപോലെ ഹെഡ് റെസ്റ്റിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടല്ലേ, മനോഹരമായിട്ട്. ഫ്രണ്ടിൽ നമുക്ക് എന്തായാലും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലാണ് റിയറിലെ കാര്യങ്ങൾ. സൺറൂഫിൻ്റെ വ്യൂ ഒന്നും പുറകിലിരിക്കുന്നവർക്ക് കിട്ടില്ല കേട്ടോ, മുന്നിലിരിക്കുന്നവർക്ക് തന്നെയാണ് ചെറിയ രൂപത്തിലെങ്കിലും അതിൻ്റെ ഒരു വ്യൂ കിട്ടുക. ശരിക്കും പാനോറമിക് റൂഫ് ഇതിന് അത്യാവശ്യമാണ് എന്ന് ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെഗ്മെൻറ്റിലൊന്നും ആരും നൽകാത്ത ഫീച്ചറായ പാനോറമിക് റൂഫൊക്കെ നമ്മുടെ കിയ സിറോസിനായിട്ട് നൽകിയിട്ടുള്ളത്. അത്രയും ലോങ് ആണ് ഈ ഒരു വാഹനം, അത്രയും വീൽ ബേസും അതിനനുസരിച്ചുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിനൊക്കെ നമുക്കിതിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും വാഹനത്തിൻ്റെ ഏറ്റവും പുറകിലായിട്ടാണ് നമ്മുടെ സ്പേസ് വരുന്നത്. സോ നമ്മൾ സോണറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനത്തിൽ നോർമൽ സൺറൂഫ് കാണുന്നതിൻ്റെ ഒരു വ്യൂ കാര്യങ്ങളും നമുക്ക് ഇതിലെ ഒരു റിയർ സീറ്റിലിരിക്കുന്ന ഒരാൾക്ക് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. ഡോർ ഹാൻഡിൽസൊക്കെ നമുക്കൊരു സിൽവർ ഫിനിഷ് വന്നിട്ടുണ്ട്. അത് പ്രീമിയം ടച്ച് കാര്യങ്ങളൊക്കെ വരുന്ന രൂപത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ റിയർ സീറ്റിൻ്റെ കാര്യം. നമ്മൾ പരസ്യത്തിലും അതുപോലെ നമ്മുടെ വീഡിയോയിലടക്കം അല്ലെങ്കിൽ റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സെറ്റപ്പിലുള്ള സീറ്റ് കാര്യങ്ങളും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനി ഡ്രൈവർ സൈഡ് നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്, ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ നമ്മുടെ ഒരു സ്പീക്കറിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു കളർ കാര്യങ്ങൾ കൊടുത്ത് മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ, അതായത് ഇത്തരത്തിലുള്ള എർഗണോമിക്സിൻ്റെ കാര്യത്തിലൊന്നും കിയ ഒരിക്കലും മോശമാവാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് ബോട്ടിൽ വലിയ ബോട്ടിൽസും ഒക്കെ അതുപോലെ അംബ്രല ഹോൾഡർ കാര്യങ്ങളിലൊക്കെ ഉള്ള സ്പേസ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ സി ഡോറിലാണെന്നുണ്ടെങ്കിൽ കണ്ടോ വലിയൊരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് അവിടെയും വന്നിട്ടുണ്ട്. ഇനി കൺട്രോൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് പോയിൻറ്റോടെ control, lock unlock, O R എമ്മിൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ്, അതുപോലെ തന്നെ ഇത് ഫോൾഡ് അടക്കം ഓട്ടോ ഫോൾഡാണ്. നമ്മൾ റിമോട്ട് ലോക്ക് ചെയ്താൽ തന്നെ നമുക്കിത് ഫോൾഡ് ആവുന്ന രൂപത്തിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ രണ്ടാമത്തെ വേരിയൻ്റായിട്ട് കൂടി കിയ ഇതിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മാനുവലി നമ്മുടെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് മതി, ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഒക്കെ നമുക്ക് ടോപ്പിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെ ധാരാളമാണ് അല്ലേ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമ്മളൊരു പത്ത് ലക്ഷത്തിന്റെ ഉള്ളിൽ എക്സ്ഷോറൂം വില വരുന്നൊരു വാഹനമാണ് ഇത്. അതിൻ്റെ വില അതിൻ്റെ വില എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഏകദേശം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ മാത്രമാണ് കിയ ഇതിന് പ്രൈസ് ചെയ്തിട്ടുള്ളത്. അത് വർക്കൗട്ട് ചെയ്ത് വരുമ്പോഴാണ് ഓൺ റോഡ് ഏകദേശം പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലേക്ക് വരുന്നതെന്ന് പറയാം. ഇവിടെ headlight leveller, traction control on off വന്നിട്ടുണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ. നമ്മൾ ഇ വി നയനൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു ഡ്യുവൽ കട്ട് സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ബേസ് വേരിയൻ്റ് എടുത്താലും ഇതേ സാധനം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ മികച്ചൊരു കാര്യമാണ്. ഇതേ ഡ്യുവൽ ഡി കട്ട് സ്റ്റിയറിംഗ് കിട്ടുന്നുണ്ട്. അതിൽ എം ഐ ഡിയുടെ കൺട്രോൾസ് ഉണ്ടായിരിക്കും, ഓഡിയോയുടെ കൺട്രോൾസ് ഉണ്ടായിരിക്കും. ഇത്രയും ഒരു ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ നമുക്ക് സ്റ്റാൻഡേർഡാണ് ബേസ് വേരിയൻ്റ് എടുത്താലും കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞാൽ വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ അതുകൂടാതെ ടിൽറ്റ് അഡ്ജസ്റ്റ് കൂടി നമുക്ക് സ്റ്റിയറിങ്ങിന് വരുന്നുണ്ട്. പിന്നെ ഇതിനൊരു സ്റ്റിയറിംഗ് റാപ്പ് കാര്യങ്ങൾ വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ കാണുമ്പോൾ വേണ്ട തോന്നുന്നു. കാരണം എന്താ അറിയോ, അത്യാവശ്യം ഒരു പ്രീമിയം ഫീലുള്ളൊരു ബ്ലാക്ക് മെറ്റീരിയലിനാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ സ്റ്റിയറിങ്ങിൽ കാണുന്ന പോലുള്ളൊരു സംഭവമല്ല, നിങ്ങൾ നേരിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ കാണാം, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഗ്ലോസി ടച്ചൊക്കെ കൊടുത്തിട്ട് മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. വൈപ്പറിൻ്റെ കൺട്രോൾസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാല് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിൻ്റെ ഒരു എം ഐ ഡി വന്നിട്ടുള്ളത്. ഇതൊരു പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ്. അപ്പോൾ രണ്ടും ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് കൊടുത്ത ആ ഒരു പാനൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫുൾ ഓപ്ഷൻ്റേതായിട്ടുള്ള ഒരു ഫീല് നമുക്കിത് കാണുമ്പോൾ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഫുൾ ഓപ്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്, ഇതും പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. ഒരു അഞ്ച് ഇഞ്ചിൻ്റെ സ്ക്രീൻ സെൻറ്ററിൽ വന്നിട്ടാണ് വളരെ വലിയൊരു സ്ക്രീനായിട്ട് ഇവിടെ മാറുന്നുണ്ടെങ്കിൽ ഇത് ആ ഒരു ഫീൽ തരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്ക്രീനുകൾ ആക്ച്വലി ഒരു ദേ ഇവിടെ കാണുന്ന ഒരു നാലിഞ്ചിൻ്റെ ടി എഫ് ടി ക്ലസ്റ്റർ മാത്രമാണ്. അപ്പോൾ അതിൽ നമുക്ക് സാധാരണ നമ്മൾ ഒരുപാട് കിയ വാഹനങ്ങൾ കാണുന്ന പോലെ ദേ ട്രിപ്പ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഫ്യൂവലിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ടയർ പ്രഷർ മോണിറ്ററിങ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. അത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് അതിൽ അറിയുള്ളൂ. പിന്നെ ഇവിടെ ഓഡോമീറ്റർ, ഇവിടെ tachometer, coolant temperature, fuel level, ഇവിടെ distance to empty, gear position indicator, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, ഓഡോമീറ്റർ, അങ്ങനെ എല്ലാം ഇതിലറിയാം. പക്ഷേ സ്ക്രീൻ ഇത് മാത്രമാണ്. ഇവിടെയൊക്കെ നമുക്കൊരു ഗ്രാഫിക്സ് ആണ്. ഇതിപ്പോൾ കണ്ടോ കണ്ടില്ലേ, ഇങ്ങനെ കയറുന്നത് നമ്മുടെ ആർ പി എം കയറുന്നത്, അതേപോലെ ഇവിടെ സ്പീഡ് കയറുമ്പോഴും ഈ കളർ ഇങ്ങനെ ഇലുമിനേറ്റ് ആയി വരും. ആ രൂപത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ പിന്നെ ബ്ലാങ്ക് ആണ്, പാനൽ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആണ്. ബേസ് വേരിയൻറ്റിൽ നമുക്കിത് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഈ വേരിയൻറ്റിൽ മാത്രമല്ല, ബേസ് വേരിയൻറ്റ് ഇതിനേക്കായി ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയോളം കുറവാണ്. പത്ത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപക്കൊക്കെ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ അതിൽ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണത് വയർലെസ് ആയിട്ടാണ്. അത് മികച്ചൊരു കാര്യമായിട്ട് തോന്നി. ഇരുപത് ലക്ഷത്തിന് കിട്ടുന്ന ക്രെറ്റയിൽ വരെ എപ്പോഴും നമ്മൾ യു എസ് ബി കുത്തിയിട്ട് വേണം കണക്ട് ചെയ്യാൻ എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാവുക എന്നുള്ളതാണ്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റിയാണ്. നോക്കുക, ഒമ്പോ ഒരു രണ്ടാമത്തെ വേരിയൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു ക്യാമറയുടെ ക്വാളിറ്റി. അതിൽ മൂന്ന് വ്യൂ നമുക്ക് കൊടുക്കും കൊടുത്തിട്ടുണ്ട്. വൈഡാണ്, ഇതൊരു നോർമൽ വ്യൂ ആണ്, പിന്നെ താഴത്തേക്കുള്ളൊരു ടിൽ ഡൗൺ ആയിട്ടുള്ളൊരു വ്യൂ. അങ്ങനെ മൂന്ന് വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. അഡാപ്റ്റീവ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് വരുന്നുണ്ട്. കിടിലൻ ക്യാമറ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയുള്ള ക്യാമറ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെ താഴേക്ക് വന്നാൽ അതിൻ്റെ തന്നെ കുറച്ച് കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വോളിയം കൺട്രോൾ വന്നിട്ടുണ്ട്.
എസ് പി ബിയുടെ അടിപൊളി പാട്ട് റേഡിയോയിൽ ഓണാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ആ സെറ്റപ്പ്, മീഡിയ, അതുപോലെ ഷോർട്ട് കട്ട്, സെർച്ച്, മാപ്പ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഹോം ഒരു ക്ലിക്കിൽ നമുക്ക് ഹോം കാര്യങ്ങളിലേക്ക് എത്തി. അപ്പോൾ മീഡിയയുടെ കൺട്രോൾസൊക്കെ നമുക്ക് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. വോളിയം നമുക്ക് ഇവിടുന്നും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ നമ്മുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന കോ പാസഞ്ചർക്ക് വേണമെങ്കിൽ ടച്ച് ചെയ്യാതെ ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാമെന്നുള്ള ഗുണങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഹസാർഡ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം എ സിയുടെ കൺട്രോൾസാണ്. ഇവിടെ ഫാന് സ്പീഡ് കൂട്ടുന്നത് കുറക്കുന്നതാണ്, ഇത് ടെമ്പറേച്ചർ കൂട്ടുന്നതും കുറക്കുന്നതാണ്. പിന്നെ അത് ഡീഫോഗറിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്. എ സി അത്രയും മൊത്തം എ സിയുടെ കൺട്രോൾസാണ് ഈ കാണുന്നത് മൊത്തം. അവിടെ താഴേക്ക് വന്നാൽ രണ്ട് U S U S B sorry C type charging port ഇത് ഒരെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പന്ത്രണ്ട് വോൾട്ടിന് ചാർജ് സോക്കറ്റും വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണുന്നൊരു ഫിനിഷ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം അടിപൊളിയാണെന്ന് പറയാം കേട്ടോ. നമുക്കൊരു വെറുതെ ബ്ലാങ്ക് ആയിട്ട് കൊടുക്കാതെ മനോഹരമായിട്ട് ഒരു രസകരമായിട്ട് കൊടുത്തിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു ക്രാഷ് പാഡിൻ്റെ ഏരിയ കണ്ടു, ഇവിടെയൊക്കെ നമുക്കൊരു പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു ടച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ രൂപത്തിലാണ് മനോഹരമായിട്ട്. പക്ഷേ ഈ ഒരു പ്രിൻ്റഡ് ടച്ചൊക്കെ നമുക്ക് ഈ രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസിനെ എടുക്കുമ്പോൾ ഇത് കിട്ടില്ല. മുകളിലെ ഈ ഒരു ഇത് ഇത്തിരി ഹാർഡ് പ്ലാസ്റ്റിക് ആണ്, എന്നാൽ പോലും ഈ ഒരു ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ട് മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. ചെറിയ സ്റ്റോറേജ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. Front parking sensor on off വന്നിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ കാണിച്ച ക്യാമറയുടെ കൺട്രോളാണ്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഗിയർ ലെവർ കാണാം. ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് മാനുവലായിട്ട് മാത്രമേ ഈ ഒരു വാഹനം കിട്ടുള്ളൂ എന്നുള്ളത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. ഇതൊരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ആണ് വന്നിട്ടുള്ളത് ആംറസ്റ്റിന്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റും അത്യാവശ്യം കംഫർട്ട് കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാനായിട്ട് പറ്റുന്നത് ശരിക്കും ഇത് കണ്ടോ, ഇവിടെ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീല്, നമുക്കിതിനൊരു കവർ പോലും ഇടണ്ടെന്ന് ഞാൻ പറയും. കാരണം സെമി ലെതർ ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ലെതറും വരുന്നുണ്ട്, ഇവിടെയൊക്കെ ഫാബ്രിക് ആയതുകൊണ്ട് പെർഫെക്റ്റ് ആണ്. ചളിയായാലും പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അത്തരത്തിലുള്ളൊരു മെറ്റീരിയലും കളർ കോമ്പിനേഷനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ് എന്ന് പറയാം. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R M വന്നിട്ടുണ്ട്. മാപ്പ് ലാമ്പിനൊക്കെ നമുക്കൊരു എൽ ഇ ഡി ആണ് നൽകിയിട്ടുള്ളത്. അതും ഈ ഒരു വേരിയൻ്റെ പ്രത്യേകതയാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്കിതൊക്കെ ബൾബായിരിക്കും. പിന്നെ സൺറൂഫാണ് വന്നിട്ടുള്ളത്. എ സിന്ന് ചൂടാണല്ലോ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് സൺറൂഫ് ഓപ്പൺ ആവുന്നത്. ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു കുഞ്ഞ് സൺറൂഫാണ്. പാനോമിക് റൂഫ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്നത്. അതുപോലെ ഇതിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമായിരുന്നു നമ്മുടെ ഈ ഒരു സൺവൈസർ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അത് ഈ ഒരു സ്റ്റാൻഡേർഡാണ് ബേസ് വേരിയൻ്റ് എടുത്താൽ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സായിട്ട് ഇതിലെടുത്ത് പറയാനുള്ളത്. നമുക്ക് എഞ്ചിൻ്റെ ഭാഗം നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്ര നേരം കണ്ട നമ്മുടെ diesel engine C R D I sixteen valve എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. എന്ത് സൈലൻറ്റാ നോക്കിയാൽ. ഞാനിപ്പോൾ നമ്മുടെ നോയിസ് ക്യാൻസലേഷൻ ഓണാണ്, ഓഫ് ആകട്ടെ. ഓക്കെ, കണ്ടോ, ഡീസലാണ്, വളരെ സൈലൻ്റ് ആണ്, റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നൂറ്റി പതിനാറ് കിലോ വാട്ട് ഇരുന്നൂറ്റി അമ്പത് എണ്ണം ടോർക്കാണ് നമുക്ക് ഈ ഒരു ഡീസൽ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ. നേരത്തെ പറഞ്ഞ പോലെ സിക്സ് സ്പീഡ് മാനുവലായിട്ട് കിട്ടും. ഇത് കൂടാതെ കിട്ടുന്ന പറഞ്ഞാൽ നമുക്കൊരു One litre three cylinder turbo petrol എഞ്ചിനാണ്. നൂറ്റി ഇരുപത് പി എസും നൂറ്റി എഴുപത്തി രണ്ട് എൻ എം ടോർക്കും അതും പ്രൊഡ്യൂസ് ചെയ്യും. അതും സിക്സ് സ്പീഡ് മാനുവലായിട്ടാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുക. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ അത് ഡി സി ടി ആയിട്ട് മാറുന്നുണ്ട്. അത്തരത്തിലാണ് നമുക്കിതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ വേരിയൻറ്റും പ്രൈസ് എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സേഫ്റ്റിയുടെ കാര്യമാണെങ്കിൽ നമുക്ക് ഏഴ് air bag, A B S, E B D, vehicle stability management, വേണ്ടി ഹിൽ ഹോൾഡ് തുടങ്ങി tyre pressure monitoring, ISOFIX, അങ്ങനെ ബേസിക്കായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനങ്ങളൊക്കെ സ്റ്റാൻഡേർഡാണ് ഇതിൽ എച്ച് ടി കെ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് തൊട്ടിട്ട് കിയ നൽകിയിട്ടുണ്ട്. അപ്പോൾ താഴെ കൊടുത്ത പ്രൈസ് നോക്കുക, വേരിയൻറ്റ് നോക്കുക, വണ്ടിയുടെ ഫീച്ചർ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അഭിപ്രായം അത് താഴെ കമൻറ്റ് ചെയ്ത് മറക്കാതെ പറയണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.